കേരള പിഎസ്സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ വനിതാ കമ്മറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു യോഗത്തിലെത്തുകാരി പുഷ്പമേ ആദരിച്ചു പ്രഭാഷണം നടത്തി പുതിയ തലമുറയുടെ ലഹരി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാമൂഹിക ചുറ്റുപാടിൽ പലപ്പോഴും സ്ത്രീകളുടെ സുരക്ഷ ചോദ്യചിഹ്നമാകുകയാണ് സമൂഹത്തിൽ സ്ത്രീകളുടെ ദുല്യതയായിരുന്ന അവകാശങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിക്കുന്നത് അത്തരത്തിൽ സമൂഹത്തിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ സുരക്ഷ തുല്യത അവസരങ്ങൾ മനോഭാവങ്ങൾ സ്വാതന്ത്ര്യം എന്നിവയെല്ലാം ചർച്ച ചെയ്താണ് കേരള പിഎസ് സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനം ആചരിച്ചത് കട്ടപ്പന ഗവൺമെന്റ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ അനൂപ് പങ്കജ് പ്രഭാഷണം നടത്തി ഒരേപോലെയുള്ള ഉത്തരവാദിത്വമുണ്ട് അതായത് നമുക്ക് ഒരേപോലെ ജോലിയുണ്ട് നമ്മൾ വീട്ടിൽ ചെല്ലുന്നത് എനിക്ക് തോന്നുന്നു ഫിസിക്കലി പുരുഷനും സ്ത്രീകളും ഡിഫറൻ്റ് ആണ് ഡിഫറൻസ് ഉണ്ട് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ജോലികളെല്ലത്തേക്കും അച്ഛന്മാരേക്കാളും അമ്മമാർ വീട്ടിലെത്തുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മമാരുടെ മാത്രം ഉത്തരവാദിത്വം അല്ല പാരന്റിങ് പറയുന്നത് ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് യോഗത്തിൽ കൊളുക്കനെന്ന നോവലിലൂടെ ഊരാളിഗോത്രത്തിന് സംസ്കാരവും ചരിത്രവും ജീവിതവും അടയാളപ്പെടുത്തിയ എഴുത്തുകാരി പുഷ്പമ്മയെ ഒ ആർ വത്സ വി എം മിത്ര എന്നിവർ ചേർന്ന് ആദരിച്ചു വനിതാ കൺവീനർ ആതിര നായർ അധ്യക്ഷത വഹിച്ചു പിഎസ്സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ ജില്ലാ സെക്രട്ടറി സുചിതാ കൃഷ്ണൻ ഗീതുമോൾ സുധാകരൻ ജ്യോസ്ന ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു